Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആലിപ്പഴം മഴയാണ് കേട്ടോ.
ആലിപ്പഴം ആലിപ്പഴം
എന്തോരം ആലിപ്പഴം മഴയല്ലേ, ഐസാണ് കേട്ടോ വീണത്.
ഖത്തറിൽ ആദ്യമായിട്ട് ആലിപ്പഴം വീണ്. ചില്ലുപൊട്ടോ ചില്ലുപൊട്ടോ.
എന്തോരം ആലിപ്പഴ.
ആലിപ്പഴം. എന്റെ അമ്മേ തണുപ്പ്, കൈ ഐസായി, കൈ ഐസായി, അമ്മാതിരി തണുപ്പ്. ഖത്തറില് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, പക്ഷെ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഖത്തറില് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു എന്താ പറയുക ആലിപ്പഴം വീണ്ട വീഡിയോ നമ്മൾ റിയലായിട്ട് കാണുന്നു. നിന്നു നിന്നു സംഭവം. എൻ്റെ അമ്മേ, ഇന്ന് ഞായറാഴ്ച. എടാ ഇന്ന് എത്ര തീയതിയാ? മാർച്ച് എത്ര തീയതി ഇന്ന്?
ഏ
മാർച്ച് എത്ര തീയതിയാ?
മാർച്ച് ഒമ്പതാം തീയതി.
മാർച്ച് ഒമ്പതാം തീയതി ഖത്തർ ടൈം മാർച്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖത്തർ ടൈം എത്ര? എട്ട് ഇരുപതിന്, എട്ട് ഇരുപത് എട്ട് പതിനഞ്ച് വർഷം ഇവിടെ ആലിപ്പഴം പെയ്തു. ഇവിടെ പള്ളിയിൽ സീറോ മലബാർ ചർച്ചിന്റെ കുർബാന കഴിഞ്ഞിട്ടാണ് നമ്മൾ പരിപാടി കാണുന്നത്. എട്ട് പത്ത് എട്ടേ കാലിന് കുർബാന കഴിഞ്ഞു. പുറത്തൊക്കെ ഇറങ്ങിയപ്പോഴാണ് ഈ പരിപാടി കാണുന്നത്. ഇത് ഫസ്റ്റ് ടൈമാണ്. ഞാൻ പതിനൊന്ന് പന്ത്രണ്ടാമത്തെ കൊല്ലാണ് ഈ വർഷമാണ് ഇങ്ങനെ സംഗതി കാണുന്നത്. റിയൽ ലൈഫ് റിയൽ ആയിട്ട് കുറെ വീഡിയോസ് ഉണ്ട് ആലിപ്പഴം പെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആലിപ്പഴം കണ്ട. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.